പുനലൂരിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള അറവുശാല ഒന്നര പതിറ്റാണ്ടിന് ശേഷം യാഥാർത്ഥ്യമാകുന്നു. കോടതി ഉത്തരവിനെ തുടർന്ന് അടച്ചുപൂട്ടിയ നഗരസഭയുടെ അറവുശാലയ്ക്ക് പകരമാണ് പുതിയ അറവുശാല. കിഫ്ബിയിൽ നിന്നുള്ള 13.5 കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക അറവുശാല നിർമ്മിക്കുന്നത്.
കോടതി ഉത്തരവിനെ തുടർന്ന് അടച്ചുപൂട്ടിയ പുനലൂർ നഗരസഭയുടെ അറവുശാലയ്ക്ക് പകരം അത്യാധുനിക സൗകര്യമുള്ള അറവുശാല ഒന്നര പതിറ്റാണ്ടിന് ശേഷം യാഥാർത്ഥ്യമാകുന്നു. പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ കിഫ്ബിയിൽ നിന്നുള്ള 13.5 കോടി രൂപ ഉപയോഗിച്ചാണ് ആധുനിക അറവുശാല നിർമ്മിക്കുന്നത്. സർക്കാർ ഏജൻസിയായ ഇമ്പാക്ട് കേരള ലിമിറ്റഡിന്റെ മേൽനോട്ടത്തിൽ ബംഗളൂരു ആസ്ഥാനമായ എംആർ ഫാംസ് എന്ന കമ്പനിയാണ് അറവുശാല നിർമ്മാണം നടത്തുന്നത്. അറവുമാടുകളെ പാർപ്പിക്കുന്നതിനുള്ള സ്ഥലമായ ലൈറേറ്റ്സ്, മാടുകളുടെ അവശിഷ്ടങ്ങളും ഉൽപ്പന്നങ്ങളും വളവും മറ്റുമാക്കി മാറ്റുന്നതിനുള്ള റെറ്ററിംഗ് പ്ലാന്റ്, ജലസംഭരണി, മലിനജലം സംസ്കരിക്കുന്നതിനുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റ് തുടങ്ങി അറവുശാലയുടെ പ്രധാന ഭാഗങ്ങളുടെ നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ജൂൺ മാസത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഇവിടെ ആദ്യഘട്ടത്തിൽ 65 ബേസ്മെന്റ് പില്ലറുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. ഡിസൈൻ ബിൽഡ് ഓപ്പറേറ്റ് വ്യവസ്ഥയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയായതിനാൽ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് 10 വർഷത്തേക്ക് അറവുശാല പ്രവർത്തിപ്പിച്ച് പരിപാലിക്കുന്ന ഉത്തരവാദിത്വവും കരാർ കമ്പനിയായ എംആർ ഫാംസിനാണ്. പുനലൂർ നഗരസഭയ്ക്കും സമീപ പഞ്ചായത്തുകൾക്കും ഏറെ പ്രയോജനപ്പെടുന്ന ഈ അത്യാധുനിക അറവുശാലയിൽ പ്രതിദിനം 50 മാടുകളെയും 25 ആടുകളെയും കശാപ്പ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന അറവുശാലയിൽ നിന്നുള്ള മലിനജലം കല്ലടയാറ്റിൽ ഒഴുക്കുന്നുവെന്ന പരാതിയെ തുടർന്ന് 15 വർഷം മുമ്പാണ് കോടതി ഉത്തരവിനെ തുടർന്ന് പഴയ അറവുശാല അടച്ചുപൂട്ടിയത്. പിന്നീട് ഇവിടെ പുതിയ അറവുശാല സ്ഥാപിക്കുമെന്ന് നഗരസഭ വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് ഈ വാഗ്ദാനം പാലിക്കപ്പെടുന്നത്. News bureau, Punalur.